നമസ്കാരം, ഞാൻ സൈനുൽ ആബിദീൻ. എൻ്റെ വീട് മങ്കടടുത്ത് വെള്ളില എന്ന് പറഞ്ഞ സ്ഥലത്താണ്. കണ്ണിന് തിമിരത്തിൻ്റെ ഒരു അസുഖം വന്നു. നോർമലി ഇതൊരു 60-70കളിൽ വരുന്നൊരു അസുഖം എൻ്റെ 50 വയസ്സിൽ തന്നെ എനിക്ക് പിടിപെടുകയുണ്ടായി. അത് ഷുഗറിൻ്റെ ഭാഗമായിട്ട് ഡയബറ്റിക് പേഷ്യൻ്റാണ് ഞാൻ. ആ സമയത്ത് ഞാൻ നമ്മുടെ ട്രീജി ഹോസ്പിറ്റലിൽ വരികയും എൻ്റെ പ്രശ്നങ്ങൾ ഡോക്ടറോട് പറയുകയും അപ്പോൾ ഡോക്ടർ ഷുഗർ കൺട്രോൾ ചെയ്തിട്ട് എത്രയും പെട്ടെന്ന് തിമിര ശസ്ത്രക്രിയ ചെയ്യണം എന്ന് പറയുകയുണ്ടായി. എൻ്റെ ഒരു കണ്ണ് ശസ്ത്രക്രിയ ചെയ്യുകയും അതിൽ യാതൊരു ബുദ്ധിമുട്ടും കൂടാതെ അത് വളരെ സക്സസ്സായി എനിക്ക് ആ കാഴ്ച തിരിച്ചു കിട്ടുകയും 2 മാസത്തിന് ശേഷം അതിൻ്റെ മറ്റു കണ്ണും ഇവിടുന്ന് തന്നെ ഞാൻ ശസ്ത്രക്രിയ ചെയ്യുകയും ചെയ്തു. ഇപ്പോൾ ഞാൻ വളരെ ഹാപ്പിയാണ്. ഇപ്പോൾ എനിക്ക് തിമിരവുമായിട്ടുള്ള യാതൊരു ബുദ്ധിമുട്ടുമില്ല. ഞാൻ കംഫർട്ടാണ്. അപ്പോൾ ഞാനതിൽ വളരെ ഹാപ്പിയാണ്.